പിന്നെ അവർ രണ്ടുപേരും അവിടെ ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞിട്ട് പേരുണ്ട്, ചിലപ്പോൾ കൈ വിടും.
ഇതിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി.
വനാവകാശ നിയമപ്രകാരം അനുവദിച്ചു കിട്ടിയ ഭൂമിയുടെ വിതരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ സൗത്ത് DFO ഓഫീസിന് മുൻപിൽ ആദിവാസികളുടെ ആത്മഹത്യാ ഭീഷണി. DFO ഓഫീസിന് സമീപത്തെ വൻ പാലമരത്തിന് മുകളിൽ കയറിയാണ് ആദിവാസി യുവാക്കൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. കരുളായി നെടുങ്കയത്തെ ചേമ്പുകല്ലി ബാബുരാജ്, വിനീത് എന്നിവരാണ് ഉച്ചയോടുകൂടി DFO ഓഫീസിന് തൊട്ടു സമീപമുള്ള വൻ പാലമരത്തിന് മുകളിൽ കയറിയത്. ഭൂമിയുടെ വിതരണം ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇവരുടെ ആത്മഹത്യാ ഭീഷണി. വനപാലകർ അനുനയിപ്പിക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പോലീസ്, ഫയർഫോഴ്സ് യൂണിറ്റുകളും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരെത്തി വിഷയത്തിൽ കൃത്യമായ ഉറപ്പ് നൽകിയെങ്കിൽ മാത്രമേ മരത്തിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ എന്ന തീരുമാനത്തിലാണ് ഇരുവരും.
18 പേർക്ക് മാത്രം കിട്ടിയോണ്ട് പോരാ, ഞങ്ങൾക്ക് ഈ 45 കുടുംബത്തിന് ഞങ്ങൾക്ക് ഭൂമി ഈ ഒപ്പിട്ട് കിട്ടണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ DF സാറിന്റെ അവിടെ വന്നത്. ഞങ്ങൾ 2 തവണ രാവിലെ വന്നു. രാവിലെ വന്ന് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അത് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിത് DLCയിലെല്ലാം പാസ്സാക്കിയതാണ്. ഇപ്പോൾ മൂപ്പര് ഞങ്ങളെ കളിപ്പിക്കുകയാണ്. പക്ഷെ അത് DF sir ഒപ്പിട്ട് തരാത്തതുകൊണ്ടാണ് ഈ സമരം നടത്തിയിട്ടുള്ളത്. പിന്നെ അവർ രണ്ടുപേരും അവിടെ ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞിട്ട് പേരുണ്ട്, ചിലപ്പോൾ കൈ വിടും. അവർ പറയാൻ പറ്റില്ല, അവർക്ക് ലേശം പ്രശ്നമുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ DF sir കാണാൻ വന്നത്. പ്രശ്നമൊന്നും പരിഹാരമല്ല. ഇനി കലക്ടറും പിന്നെ MLA വന്നിട്ട് അതിന് തീരുമാനം ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾ പിൻവാലി പോയിക്കോളാം.
ഇവരെ അനുനയിപ്പിച്ച് മരത്തിൽ നിന്ന് ഇറക്കുന്നതിനു വേണ്ടി ഒപ്പമെത്തിയവരുമായി വനപാലകർ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. 2018-ലെ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ഇവർക്ക് കോടതി ഉത്തരവ് പ്രകാരം അനുവദിച്ചു നൽകിയ ഭൂമിയുടെ വിതരണം വൈകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ആത്മഹത്യാ ഭീഷണി.
ഈ 18 കുടുംബങ്ങളെ ആറോ ആറും മാത്രം ഒപ്പിട്ടിട്ട് ബാക്കിയുള്ളത് അതേപടി DFO ഓഫീസിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഒപ്പിട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഈ ഓഫീസ് പല സമയങ്ങളും നിരന്തരം കയറി ഇറങ്ങിയിട്ട് ഒരു പരിഹാരം ആകാത്തതുകൊണ്ട് ഇന്നിപ്പോൾ വിഷമം കൊണ്ട് നമ്മളെ സുഹൃത്ത് ബാബുരാജ്, വിനീത് ഇവരെല്ലാം മരത്തിന് മുകളിൽ ആത്മഹത്യ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവർക്കും മാനസികമായിട്ട് വല്ല വിഷമങ്ങളുണ്ട്. ഇത് എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഇതിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സങ്കടത്തോടെ ഈ പൊതുജന സമൂഹത്തോട് ബോധിപ്പിക്കാനുള്ളത്.
Charitra Vivah Bridal Collections by Shobika Weddings.